ആയിരം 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 പാരായിരം ആയിരം ആയിരം എണ്ണൂറ് എണ്ണൂറ് വിളിയുണ്ട്. എണ്ണൂറ് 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 അമ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത്
നാനൂറ് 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 നാനൂറ്റി പത്ത് നാനൂറ്റി പത്ത് നല്ല മീനിൻ്റെത്. നാനൂറ്റി പത്ത് നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പത് നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്
ചെമ്പല്ലി.
ആയിരത്തി അറുന്നൂറ് രൂപ.
മുന്നൂറ്റമ്പത് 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 പൈസ
അതാ ആ അത് കിട്ടെ ആകെ ഉള്ള അതിനകത്ത് മതി.
വേണ
വേണ ഏക വേഗം വേണേ വേണ്ട പോ പോ.
മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് മുന്നൂറ് അത് വിളിച്ചു വേണം.
മുന്നൂറ്റി അമ്പത്
മുന്നൂറ് മുന്നൂറ്
അത് തരത്തില്ല.
അത് നല്ല എടുത്ത് ഉള്ള നല്ല എടുത്താ പിന്നെ എന്തിനാ?
മുന്നൂറ് രൂപ തരത്തില്ല അത്.
നൂറ്റമ്പതല്ലേ വിളിച്ചേ?
പൈസ മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് എഴുതാനിട്ടില്ല.
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് രൂപ വേണ.
മുന്നൂറ് തന്നാ മതിയല്ലോ.
ആ മുന്നൂറ് രൂപ തരത്തില്ല, മുന്നൂറ്റി അമ്പത് രൂപ വേണ.
മുന്നൂറ് മുന്നൂറ്റമ്പത് വിളിയുണ്ട്.
ഞങ്ങളുടെ കവർ തരണേ, ഇപ്പൊ കണിക്കാണെന്ന് പറയുമല്ലോ നിങ്ങൾ. എന്നാ മീൻ മേടിക്കാൻ വരുന്നൊരു കവർ കൊണ്ടുവരണേ.
ഓരോ ഞങ്ങൾ വന്നോണ്ട്
പിന്നെ
ഉള്ള അതിനകത്ത് അത് നോക്കി ഞാൻ വിളിച്ചത്.
അറുന്നൂറ് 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 വിളിക്കാം. നിങ്ങളെ മുതൽ പറ. അറുന്നൂറ് അറുന്നൂറ് പറ മുതൽ പറ.
അവിടെ ഒന്നുമില്ല.
അറുന്നൂറ് നാനൂറ് വിളിയുണ്ട്. നാനൂറ്റമ്പത് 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 അഞ്ഞൂറ് രണ്ട് വിളി. അഞ്ഞൂറ് രണ്ട് വിളി. അഞ്ഞൂറ് രണ്ട് വിളി. അഞ്ഞൂറ് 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 രണ്ട് വിളി. അഞ്ഞൂറ് രണ്ട് വിളി. അഞ്ഞൂറ് രണ്ട് വിളി. അഞ്ഞൂറ് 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 രൂപ.
നൂറ്റമ്പത് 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 വിളിച്ചോട് നൂറ്റമ്പത് വിളി.
ജീവനുള്ള
ജീവനുണ്ടോ? കൈ ഒന്നിട്ട് നോക്കി.
ഉണ്ട്.
ഉള്ളതിനെ പിടിച്ച് മാറ്റി.
എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്.
മീൻ കണ്ടത് ആക്സിഡന്റ് ആയിരിക്കും. അമ്മനാട്ടിലെ ബാക്കി താമസിക്കുന്ന പെണ്ണുണ്ടല്ലേ, എല്ലാവരും കോടത്തപ്പിള്ളയാളെ പെരുമ്പിള്ളയാളെ തെറിപ്പിച്ച് ബോധമൊക്കെ വെച്ച്.
അറുന്നൂറ്റമ്പത്, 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 അൻപത്, അൻപത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അൻപത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, അറുന്നൂറ്റി അൻപത്, അറുന്നൂറ്റി അമ്പത് രൂപ. ഇല്ല ഇല്ല.
മീനാണ്. കളിമീനാണോ അത്? നോക്കിക്കോട്ടെ.
നാനൂറ്, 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 നാനൂറ്.
ആയിരത്തി ഇരുന്നൂറും
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്.
കൊണ്ടുവരുന്നതൊക്കെ എടുത്തോണ്ട് വാ. കണ്ട കയ്യിലിരിക്കുന്നത് സൂം ചെയ്ത് കൂട്ട്. അടിപൊളി. ഇതുകൊണ്ട് അതിൽ നിന്ന് ഇറക്കുന്ന എടുത്തോ, എടുത്തോ. വെള്ളത്തിൽ വീഴല്ലേ. അടിപൊളി. കൂടെ കൂടെ വായി കൊട്ടയം തട്ടുന്ന എടുത്തോ. പോട്ടെ പോട്ടെ, സ്പീഡിൽ പോട്ടെ.
ഇരുപത്തിരണ്ട് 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 ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാല് ഇരുപത്തിനാല് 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 ഇരുപത്തിനാല്. നിങ്ങൾ എത്ര വേണ്ടോ അത്രയും പേര് വീതിച്ചെടുക്കാം. ഇരുപത്തിനാല് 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 ഇരുപത്തിനാല്. വാടാ, കറിക്കറ വാ. വാ വാ വാ.
ആ പാരായില്ല.
ആയിരം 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 പാരായിരം ആയിരം ആയിരം എണ്ണൂറ് എണ്ണൂറ് വിളിയുണ്ട്. എണ്ണൂറ് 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 അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം രണ്ട് വിളി തൊള്ളായിരം രണ്ട് വിളി തൊള്ളായിരം രണ്ട് വിളി തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് ആയിരം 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 ആയിരം.